ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അൽഹംദുലില്ലാ, ഞാനും കുട്ടികളൊക്കെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഒരു മോട്ടിവേഷൻ ക്ലാസ്സൊക്കെ എടുക്കുന്ന ഒരു ഭാര്യയും ഭർത്താവിനെയും കുറിച്ചാണ് ഇന്ന് ഞാൻ പറയാൻ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ചിലപ്പോൾ അറിയുമായിരിക്കും. ഇതാണ് ആ വ്യക്തികൾ, മോട്ടിവേഷൻ ക്ലാസ്സൊക്കെ എടുക്കുന്ന ആ രണ്ട് വ്യക്തികൾ ഇതാണ് കേട്ടോ. അപ്പോൾ ഇവരെക്കുറിച്ചാണ് എനിക്കിന്ന് പറയാനുള്ളത്. അപ്പോൾ വിചാരിക്കും നിങ്ങൾ എന്താ ഇപ്പോൾ ഇവരെക്കുറിച്ച് പറയാനുള്ളതെന്ന് അല്ലേ? ഇവരുടെയൊക്കെ മോട്ടിവേഷൻ ക്ലാസ് കണ്ടിട്ട് ഒരുപാട് ജീവിതങ്ങൾ മാറി മറിഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്, പറയപ്പെടുന്നുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ അത് നന്നാവട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. പക്ഷേ സ്വന്തം ജീവിതം വന്നപ്പോൾ ഇവർക്ക് അതൊന്നും നിലനിർത്തി കൊണ്ടുപോകാൻ സാധിച്ചില്ല. ഭാര്യയും ഭർത്താവും കൂടി ഖന്നം ഭിന്നം അങ്ങോട്ടും ഇങ്ങോട്ടും അടി. എൻ്റെ 70,000 രൂപയുടെ ഫോൺ നശിപ്പിച്ചു, അവൻ എൻ്റെ തലയ്ക്ക് TV-യുടെ ബോക്സ് കൊണ്ടടിച്ചു, അങ്ങനെ പരാതികൾ. ഓക്കെ, ഒരു മോട്ടിവേഷൻ ക്ലാസ്സിൽ ആൾ പറയുന്നുണ്ട്, ഇതെന്ന് ഒരു കുട്ടിയോട് കുറച്ച് വെള്ളം എടുത്തു കൊണ്ടുവരാൻ പറയുന്നു. കുട്ടി 2-3 തവണ പുഴയിലേക്ക് പോകുന്നു, അത് കലക്ക വെള്ളമാണെന്ന് പറയുന്നു. അപ്പോൾ ഈ ചേച്ചി ജിജി തന്നെ പറയുന്നു, നീ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്യൂ, അപ്പോൾ ആ വെള്ളത്തിലെ മണ്ണ് അടിയിലേക്ക് നിനക്ക് പോകുന്നത് കാണാം, അപ്പോൾ നീ എടുത്തിട്ട് വരൂ. അപ്പോൾ എന്താ, ക്ഷമിക്കാനാണ് പറയുന്നത് അല്ലേ? പക്ഷേ സ്വന്തം ജീവിതം വന്നപ്പോൾ രണ്ട് പേർക്കും അത് വന്നില്ല. പക്ഷേ അത് പറയാൻ വേണ്ടി മാത്രമല്ല കേട്ടോ ഞാനിവിടെ വന്നത്. ഇപ്പോൾ അയാളുടെ ഭർത്താവ് മാരിയ യൂസഫ് അങ്ങനെ എന്തുവാണ് പേര്, ക്രിസ്ത്യൻ പേര് ഇട്ടിട്ടുള്ളത്. പക്ഷേ ഈ ഹസ്ബൻഡ് സുലൈമാനാണ്, ഇസ്ലാമിൽ നിന്നും വന്നിട്ടുള്ള ആളാണ്, മതം മാറി ക്രിസ്തു മതം സ്വീകരിച്ചതാണ്. പക്ഷേ ക്രിസ്തു മതം സ്വീകരിച്ച സമയത്ത് ആളൊരു വാദം ഉന്നയിച്ചിരുന്നു, മുസ്ലിമുകളായ ആർക്കും നിങ്ങളൊരു സെൻറ്റ് ഭൂമി പോലും നിങ്ങൾ കൈമാറരുത്, നിങ്ങൾക്കിനി ലക്ഷങ്ങൾ കിട്ടിയാലും നിങ്ങൾ അത് കൈമാറരുത്, കാരണം അവിടെ ഒരാൾ വന്നുകൂടും, പിന്നീട് അവിടെ അനവധി കുടുംബങ്ങൾ വന്നുകൂടും, പിന്നീട് അവർ അത് അവരുടെ ഒരു കേന്ദ്രമാക്കി മാറ്റുമെന്ന്. ഇപ്പോൾ സ്വന്തമായിട്ടുള്ള ഒരു വീട് പോലും ഇല്ലെന്ന് പറയുന്നു. പക്ഷേ അത് മാത്രമല്ല കേട്ടോ ഇപ്പം ഞാനിവിടെ പറയാൻ വന്നത്. സഭ എന്തായാലും സഭയുടെ കാര്യം സേഫാക്കി. അവർ പറയുന്നു ഞങ്ങൾ അവരെ ഒഴിവാക്കിയതാണ്, അവരുടെ ചാരിറ്റിയും പ്രവർത്തനങ്ങളുമെല്ലാം തെറ്റാണെന്ന് കണ്ടപ്പോൾ ഞങ്ങൾ അവരെ സഭയിൽ നിന്ന് തന്നെ വിട്ടു നിർത്തി എന്ന് പറഞ്ഞ് അവർ സഭയുടെ ഭാഗം ക്ലിയറാക്കി, അവർ സേഫാണ്. പക്ഷേ ഇവിടെ സേഫ് അല്ലാതെ പോയത് ആരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സുലൈമാൻ. കാരണം ഭാര്യയെ തല്ലുന്നത് പറയപ്പെടുന്നത് ഇസ്ലാമിൽ നിന്നും പഠിച്ചതിൻ്റെ ഗുണം കൊണ്ടാണ് ഭാര്യയെ തല്ലുന്നത്, അവിടുത്തെ പഠിപ്പാണെന്നാണ് ഈ പറയുന്നത്. അതായത് താങ്ങിക്കൊണ്ട് നടന്നവർ തന്നെ ഇപ്പോൾ തള്ളിയിട്ടും കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഞാൻ പറഞ്ഞത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇസ്ലാമിൽ നിന്നും കിട്ടിയതാണ് ഭാര്യയെ തല്ലാനുള്ളതെന്നാണ് പറയുന്നത്. പക്ഷേ ഇക്കണ്ട കാലം അങ്ങനെയല്ല. ഇസ്ലാമിനെ കുറ്റം പറയുമ്പോൾ താങ്ങി നടന്നിരുന്ന ആളുകളാണ് അല്ലേ? ഇസ്ലാമിനെ ഒന്നിനെ പത്താക്കി പറഞ്ഞ് കുറ്റം പറയുമ്പോൾ ഇതേ ആളുകളെല്ലാം താങ്ങി നടന്നു. പക്ഷേ ഇപ്പം പറയുന്നു എന്തെന്ന്, ഇതെല്ലാം പഠിച്ചത് അവിടെ നിന്നാണെന്ന്, ജന്മനാൽ ഇസ്ലാമാണെന്ന്. ഇപ്പോൾ അവൻ ഇസ്ലാമായി. പക്ഷെ ഇതുവരെ ആരായിരുന്നു? മോട്ടിവേഷൻ ക്ലാസ്സൊക്കെ കൊടുത്ത് നമ്മുടെ ക്രിസ്തു അവരുടെ വേദപുസ്തകങ്ങളിലെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് നല്ലതുപോലെ നടക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. പക്ഷേ ഇങ്ങനൊരു അനുഭവം വന്നപ്പോഴോ അത് നേരെ തിരിച്ചായിപ്പോയി അല്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ. അപ്പോൾ എൻ്റെ എക്സ് മുസ്ലിമുകളായിട്ടുള്ള മറ്റ് ചിലർക്കും കൂടിയുള്ളൊരു ഗുണപാഠം കൂടിയായിരിക്കും എന്തെന്ന്, താങ്ങിക്കൊണ്ട് നടന്നവർ തന്നെ ഒരു അവസരം കിട്ടിയാൽ തള്ളിയിടാനും മടിക്കില്ലെന്ന് അല്ലേ? അപ്പോൾ ഞാൻ വേറൊന്നുമല്ല പറഞ്ഞത്, മറ്റുള്ളവർക്ക് മോട്ടിവേഷൻ ക്ലാസ് എടുക്കുന്നവർ സ്വയം ഒന്ന് നന്നായതിന് ശേഷം മാത്രം മോട്ടിവേഷൻ ക്ലാസ് എടുക്കാൻ ശ്രമിക്കുന്നത് നന്നായിരിക്കും.